Nammal എന്ന ചിത്രത്തിലെ അപർണ എന്ന അപ്പുവിനെ മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. ആ ഒരൊറ്റ സിനിമയിലൂടെ ഇന്നും അറിയപ്പെടുന്ന നടിയാണ് Renuka Menon. ചിത്രം പുറത്തിറങ്ങിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇന്നും നടിയുടെ ലുക്കിലും സൗന്ദര്യത്തിലും വലിയ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ആ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന Renuka വിവാഹിതയായി ഭർത്താവിനും മക്കൾക്കുമൊപ്പം യുഎസിൽ കഴിയുകയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി. ഇപ്പോഴിതാ വീട്ടിലെ കല്യാണാഘോഷത്തിന്റെ തിരക്കിലാണ് നടിയും ഭർത്താവും മക്കളുമെല്ലാമുള്ളത്. സ്വന്തം മകളല്ലെങ്കിലും മകളായി തന്നെ സ്നേഹിക്കുന്ന സഹോദരന്റെ മകളുടെ വിവാഹ ചിത്രങ്ങളാണ് Renuka സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. യുഎസിൽ വെച്ചു തന്നെയാണ് കല്യാണം നടന്നിരിക്കുന്നത്. രേണുകയും രേണുകയുടെ സഹോദരനുമെല്ലാം യുഎസിൽ തന്നെ സെറ്റിൽ ചെയ്തവരാണ്. മാതാപിതാക്കളും ഇവിടെ തന്നെ. അതുകൊണ്ടാണ് യുഎസിൽ തന്നെ കല്യാണവും തീരുമാനിച്ചത്. തമിഴ് ഹിന്ദു വിവാഹ ആചാരങ്ങളനുസരിച്ചാണ് ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. നാട്ടിൽ നിന്ന് ഏറെ അകലെയാണെങ്കിലും നാട്ടിലെ ആചാരങ്ങളും വിശ്വാസങ്ങളുമൊന്നും ഇന്നും കൈവിട്ടിട്ടില്ല. അതിൽ സഹോദരന്റെ മകൾ രേണുകയ്ക്കും ഭർത്താവിനും ദക്ഷിണ നൽകുന്നതും കാൽ തൊട്ട് വന്ദിക്കുന്നതുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. കുടുംബം ഏറെ കാത്തിരുന്ന വിവാഹം കൂടിയായിരുന്നു ഇത്. രേണുകയുടെ മാതാപിതാക്കളടക്കം എല്ലാ ബന്ധുക്കളും ചടങ്ങിനെത്തിയതോടെ ഒരു കുടുംബ സംഗമ ആഘോഷം തന്നെയായി മാറുകയായിരുന്നു ഈ വിവാഹം. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് തന്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ച് Renuka എത്തിയത്. സഹോദരന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത സുന്ദരമായ ചിത്രങ്ങൾ നടി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചതോടെ നടിയുടെ ഫാൻസ് പേജുകളും ഇതേറ്റെടുത്തു. വിവാഹ ചടങ്ങുകളിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ഏറെ സന്തോഷവതിയായി നിൽക്കുന്ന രേണുകയുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും താരത്തിന്റെ ലുക്കിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്ന് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ സൂചിപ്പിക്കുന്നു. Renuka വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നും സജീവമാകണമെന്നും ആവശ്യപ്പെടുന്നവരും കമന്റുകളിൽ എത്തുന്നുണ്ട്. കമൽ സംവിധാനം ചെയ്ത Nammal എന്ന സൂപ്പർഹിറ്റ് സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Renuka Menon. അതിനുശേഷം Vargam എന്ന ചിത്രത്തിലും മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും അടക്കമുള്ള നിരവധി ചിത്രങ്ങളിലും Renuka അഭിനയിച്ചു. നമ്മളിലെ എൻ കരളിൽ താമസിച്ചാൽ എന്ന ഗാനം ഇന്നും രേണുകയുടെ മുഖത്തോടൊപ്പം മലയാളി മനസ്സുകളിൽ പച്ചപിടിച്ച് നിൽക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും തിളങ്ങിയ താരം വിവാഹത്തോടെയാണ് അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞത്. ഭർത്താവ് സൂരജ് കുമാർ നായർക്കും രണ്ട് പെൺമക്കൾക്കുമൊപ്പം അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്ഥിരതാമസമാക്കിയ Renuka അവിടെ ഒരു നൃത്തവിദ്യാലയവും നടത്തിവരികയാണ്. രേണുകയുടെ മൂത്ത മകൾക്ക് 16ഉം ഇളയ മകൾക്ക് 10ഉമാണ് പ്രായം. മകൾ ടീനേജിലായിട്ടും അമ്മയുടെ സൗന്ദര്യത്തിനും ലുക്കിനും ഇപ്പോഴും ഒരു മാറ്റവുമില്ലല്ലോയെന്ന് ആരാധകർ പലപ്പോഴും ചോദിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.